പഞ്ചവടിപ്പാലം എന്നുള്ള പടം കാലത്തിനൊക്കെ അതീതമായിട്ട് ഇന്നും അതിന് പ്രസക്തിയുണ്ട്. ഹൈക്കോടതി പറഞ്ഞത് മാത്രമല്ല, ഇന്ന് പത്രങ്ങളിലെല്ലാം പറയുന്നതും രാഷ്ട്രീയക്കാർ ഇലക്ഷൻ ഉപയോഗിക്കുന്നതും ഇതൊരു വലിയ തിയറിയായിട്ട് ആ പടം മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ തികച്ചും വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. ജോർജേട്ടന് ഒരു ഡയലോഗ് പറഞ്ഞു, എനിക്ക് മനോഹരമായൊരു സിനിമ ഞാൻ ഉണ്ടാക്കിത്തരാം, ഇത് എക്കാലവും ഓർക്കപ്പെടുന്ന ഒരു പടമായിരിക്കും. പക്ഷേ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ആ മനസ്സിൽ തോന്നിയ സംഭവം പോലെ വന്നില്ല. എറണാകുളത്ത് നിന്നൊരു മൂന്നാല് പിള്ളേർ ബൈക്കിൽ ചെത്തി ഇങ്ങനെ വന്നത് വഴി വന്നപ്പോൾ നാളെ പാലം കണ്ട് പാലത്തെ കൂടെ ചെന്ന് നേരെ നടുക്കോട്ടൊക്കെ വീണു. നമ്മൾ ഒക്കെ പ്രായമായപ്പോഴാണ് നമ്മുടെ പടം ഹിറ്റായതില്ലേ അന്ന്. അങ്ങനെ സരസമായിട്ട് പുള്ളി അത് പറയുകയും അത് അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഞാനപ്പം ആ മനസ്സിൽ ആലോചിച്ചു, ഈ ദിശ തെറ്റി വന്ന കാറ്റെന്നും അല്ലെ കാലത്തിന് മുമ്പേ വരുന്ന മഴയെന്നൊക്കെ പറയുന്ന പോലെ ഈ പടം ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പായി പോയി എന്നുള്ള ഒരു കണക്കൂട്ടലാണ് അന്ന് അതിൻ്റെ അകത്ത് എനിക്ക് ബോധ്യം വന്നത്. കാരണം ഇന്നായിരുന്നു അതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വേറെ ലെവലായിരുന്നു. ഇനി പ്രിൻ്റ് എടുക്കാൻ ആരും വരത്തില്ല. ഡിജിറ്റൽ യുഗത്തിലോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഇതിനാരും വരാത്തതിന് ഇതിന് നമ്മളെന്തിനാണ് നമ്മുടെ പൈസ കളയുന്നെന്നുള്ള ചിന്ത ലാബുകാർക്ക് വന്നപ്പോൾ ലാബുകാരെല്ലാം ഷട്ട് ഓഫ് ചെയ്ത് ചെയ്ത് എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പത്ത് പതിനയ്യായിരം നല്ല മലയാളം പടങ്ങളുടെ നെഗറ്റീവുകൾ പൊടിഞ്ഞു പോയി. ജോർജ് ഏട്ടൻ്റെ ഒരു പടം ഇവിടെ നടക്കുന്നുണ്ട്, ട്രിവാൻഡ്രത്ത് നടക്കുക. അപ്പോൾ ഈ തിയേറ്ററിൽ പടം കാണാൻ വന്നപ്പോൾ പലരും വന്നപ്പോൾ പറഞ്ഞു, ജോർജ് ഏട്ടൻ്റെ പടം നടക്കുന്നു, ഇപ്പോൾ ജോർജ് ഏട്ടനൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പിന്നെ കാണാൻ വരാൻ പറഞ്ഞാൽ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ധാരണ മൊത്തം ഈ തിയേറ്റർ റിലീസിന് വേണ്ടി തിയേറ്റർ ബുക്ക് ചെയ്യാനായിട്ടോ തിയേറ്റർ എടുക്കാനായിട്ടോ ഒക്കെ ആയിരിക്കും വരുന്നതെന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ദിവസം ജോർജ് ഏട്ടൻ വന്നിട്ട് എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രൊഡ്യൂസർ വിൻസെൻ്റ് എന്ന് പറഞ്ഞ ഒരാളാണ്, തൃശ്ശൂരുള്ള ഒരാളാണ്, ഒരു സാധാരണ സാധുവാണ് ആൾ, പാവമാണ്, ഇത് ഈ സിനിമയുടെ കള്ളത്തരങ്ങളോ ഒന്നും അറിയില്ല, പുള്ളി വിചാരിച്ചെടുത്ത് പടം തീർന്നില്ല, ഇനിയും കുറച്ച് പൈസയും കൊണ്ടുണ്ടല്ലേ പടം തീരത്തുള്ളൂ, പക്ഷെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പുള്ളിക്ക് പറ്റില്ല, അതുകൊണ്ട് ഇതൊരു റിലീസ് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട് ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം, ഞാൻ കഥയൊക്കെ പറഞ്ഞ് കേൾപ്പിക്കാം, എടുത്തത്രയും കാണിക്കാം എന്ന് പറഞ്ഞാൽ കഥ പറഞ്ഞ് കേട്ടു. കഥ കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി, കണ്ടു നോക്കിയപ്പോൾ വളരെ നന്നായിട്ട് തോന്നി. പറഞ്ഞു നമ്മൾ ബാക്കി ബിസിനസ് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ആ ബിസിനസ് സംസാരിക്കുന്നു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറയുന്നു, ഞാൻ ഒരു കാര്യം ഞങ്ങൾ ധാരണയെത്തി, ഞാൻ ചേട്ടൻ ബാക്കി വർക്ക് നടത്തിക്കൂ, നടത്തി പറഞ്ഞ് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞു. അത് കമ്മിറ്റ് ചെയ്യാറായപ്പം ജോർജ് ചേട്ടൻ അന്നും ഞാനിപ്പോഴും മനസ്സിൽ പറഞ്ഞു, ജോർജ് ചേട്ടന് ഒരു ഡയലോഗ് പറഞ്ഞു, ഇതിന് സാമ്പത്തികമായിട്ട് ലാഭം ഉണ്ടാക്കാമെന്ന് ഞാൻ ഗ്യാരണ്ടി തരത്തില്ല, എനിക്ക് മനോഹരമായൊരു സിനിമ ഞാൻ ഉണ്ടാക്കിത്തരാം, ഇത് എക്കാലവും ഓർക്കപ്പെടുന്ന ഒരു പടമായിരിക്കും എന്ന് ജോർജ് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ജോർജ് ചേട്ടൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ജോർജ് ചേട്ടൻ്റെ ആത്മാർത്ഥത മനസ്സിലാക്കി. ഞാൻ അതുകൊണ്ട് ഇനി സാമ്പത്തികമായിട്ട് എന്തൊരു പരിഭ്രമം എനിക്ക് ഓടാതെ വരുമോ, സാമ്പത്തിക നഷ്ടം വരുമോ എന്നൊന്നും ചിന്തിക്കാൻ പോയില്ല. ഞാൻ ആ പടത്തിൻ്റെ കൂടെ സഹകരിച്ചിട്ട് ആ പടം എടുത്തു. അതാണ് നാലാമത് എടുക്കുന്ന പടം, ആദാമിൻ്റെ ഭാര്യയല്ല. അയ്യോ പുള്ളി കൈ പുള്ളിയല്ല കൈ പിന്നെ കരിഞ്ഞിട്ടില്ല.
അത് അത് ഭയങ്കര കേട്ടോ. പക്ഷേ ആ ഒരു പടം ഒന്ന് കണ്ടു നോക്കണം, അതിമനോഹരമായ പടമായിരുന്നു, അത്രയ്ക്ക് നല്ല പടമായിരുന്നു. ആ പടം ഇറങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് അപ്പം നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ വീണ്ടും കൂടി നമുക്കെന്താണ് അടുത്ത പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രപ്പോസലായിട്ടൊക്കെ പലരും വരുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഒരു പ്രപ്പോസലാണ് മണിയൻപിള്ള രാജു എന്ന് പറഞ്ഞു, കാളീചരൺ എന്നൊരു പടം ഇറങ്ങിയിട്ടുണ്ട്, ഉഗ്രം പടമാണ്, നമുക്കതൊന്ന് കണ്ടു നോക്കണം, ഇത് ബാലൻ റീമേക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് ഈ പടം എന്നെ നിർബന്ധിക്കുക. ഞാൻ പറഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ മീൻ ടൈം വേറൊരു പടം യാദാമിൻ്റെ പേരിൽ പൊളിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇതുണ്ട്, പിന്നെ ജോർജ് ചേട്ടനായിട്ട് അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല, ജോർജ് ചേട്ടൻ വന്നാൽ വിളിക്കും, കാര്യം വരുമെങ്കിലും. അത് വീണ്ടും ഒരു ദിവസം ജോർജ് ചേട്ടൻ വിളിച്ച് പറഞ്ഞു, എനിക്ക് ഒരു വലിയൊരു മോഹമുണ്ട്, എനിക്കൊരു സറ്റയർ ചെയ്യണം, എന്നെ ഒന്ന് സഹായിക്കാമെന്ന് ചോദിച്ചു, ഒരു പൊളിറ്റിക്കൽ സറ്റയർ ചെയ്യണം. ഞാൻ പറഞ്ഞു, ചേട്ടാ എന്താ ചേട്ടാ ഉദ്ദേശിക്കുന്നത്? അതൊരു ആക്ഷേപഹാസ്യം രാഷ്ട്രീയമാണ്, ഈ രാഷ്ട്രീയത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അപജയങ്ങളെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ സറ്റയറാണ് അത്. ഞാൻ പറഞ്ഞു, ചേട്ടന് കോമഡി വഴങ്ങുമോ? അത് കോമഡി വഴങ്ങുമോയെന്ന് ചോദിച്ചാൽ എനിക്കത്, പക്ഷേ ഇത് എല്ലാ കാലവും ഓർത്തിരിക്കുന്ന ഒരു സറ്റയറായിരിക്കും. അപ്പം ഞാൻ ഈ സറ്റയർ എന്നുള്ള വാക്കൊക്കെ കയറി പിടിച്ചിരിക്കുക ജോർജ് ചേട്ടനെ. അപ്പം ഞാൻ പറഞ്ഞു, ശരി അത് ചേട്ടന് പറ്റുമായിരിക്കും, നമുക്ക് നോക്കാം, അപ്പോൾ എന്താണ് മനസ്സിലുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, പിന്നെ എനിക്ക് വേളൂർ കൃഷ്ണൻകുട്ടിയുടെ ഒരു കഥയുണ്ട്, ഒരു നോവലുണ്ട്, പാലം അപകടത്തിൽ എന്ന് പറഞ്ഞ ഒരു നോവലാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കാലത്ത് ഇറങ്ങുന്ന എല്ലാ പുസ്തകങ്ങളും വായിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. നോവലുകളായാലും ശരി എല്ലാം ഇങ്ങനെ വായിക്കും, ചെറുകഥകളും എല്ലാം വായിക്കും, ആനുകാലിക പ്രശ്നങ്ങൾ എന്ത് കിട്ടിയാലും വായിക്കുക എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അത് ചെറുപ്പത്തിൽ തൊട്ടേ പത്രം വായിക്കാൻ അച്ഛൻ ശീലിപ്പിച്ചതിൻ്റെ ഒരു ഗുണമാണ്. രണ്ട് മൂന്ന് പത്രം ഒരു ദിവസം വായിക്കണം, ചില പത്രം വായിച്ച് കേൾപ്പിക്കണം, പ്രായമായിരിക്കുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതുള്ളതുകൊണ്ട് അത് മാറിയിട്ടില്ല, ഇന്നും മാറിയിട്ടില്ല അത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇത് ഞാൻ വായിച്ചിട്ടുള്ള കഥയാണ്, എനിക്കപ്പോൾ ഇൻട്രസ്റ്റായി. ഞാൻ വീണ്ടും ഒന്നുകൂടെ പോയിട്ട് ആ പുസ്തകം വാങ്ങിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കി, അപ്പോൾ രസമുണ്ട്. അപ്പം ജോർജ് ചേട്ടൻ വിവരിച്ചെന്ന് ഇങ്ങനെ നമുക്ക് ഇന്ന ഇന്ന രീതിയിൽ അത് ചെയ്യാം അങ്ങനെയാന്ന് പറയും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം വേണുനാഗള്ളിയുണ്ട്. അപ്പോൾ വേണുനാഗള്ളിയൊക്കെ എപ്പോഴും ഉണ്ട്. പല ഇതിൽ പാലത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞാൽ എനിക്ക് പേടിയാകുമെന്ന് പറയും. അപ്പോൾ അതൊക്കെ വരുന്ന വരുന്നിടത്ത് കാണാം എന്നും പറഞ്ഞ് ഞങ്ങൾ ആ പരിപാടി പ്ലാൻ ചെയ്തു. ആലോചിച്ചു, ആര് എൻ്റെ കഥ എഴുതി തിരക്കഥ എഴുതും എന്നുള്ള ആലോചിച്ച് വന്നപ്പോഴത്തേക്ക് ആർട്ടിസ്റ്റിനൊക്കെ ആലോചിച്ചു. ആർട്ടിസ്റ്റിനൊക്കെ പിന്നെ ആലോചിക്കാം, ഫസ്റ്റ് സ്ക്രിപ്റ്റ് പക്കായിട്ട് നമുക്ക് ആലോചിക്കാം. അതാണ് ജോർജേൻ്റേത്. എൻ്റെ തിരക്കഥ ഞാൻ എഴുതും, പക്ഷേ സംഭാഷണം എൻ്റെ സ്റ്റൈൽ വന്നാൽ അതിൻ്റെ അകത്ത് ഹ്യൂമർ സെൻസ് വരത്തില്ല. അതുകൊണ്ട് അതിന് നമുക്ക് ഹ്യൂമർ വരാനായിട്ട് നമുക്കതിന് പറ്റിയ ഒരാളിനെ വേണം. ആരാണ് ചേട്ടൻ്റെ മനസ്സിൽ കാണുന്നത് എൻ്റെ ചോദ്യം. അപ്പോൾ എൻ്റെ മനസ്സിൽ അത് ഉള്ളത് നമ്മുടെ കാർട്ടൂണിസ്റ്റ് യേശുദാസാണ്. അപ്പം ഞാൻ അത് പിന്നെ കാർട്ടൂണിസ്റ്റ് യേശുദാസും ഞാനും തമ്മിൽ വലിയ പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വലിയ ഫാനാണ്. കാരണം ഞാൻ ഈ പത്രം വായിക്കുന്നത്, ഞാൻ എനിക്കെന്നും രാവിലെ ആദ്യം ഈ കുഞ്ചുക്കുറുപ്പ് വായിക്കും. ഈ കുഞ്ചുക്കുറുപ്പിൻ്റെ അകത്ത് ഒരു സംഭവം, അത് അദ്ദേഹത്തിൻ്റെ ഒരു മാസ്റ്റർ പീസാണ് കുഞ്ചുക്കുറുപ്പ്. അതുകൊണ്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ആ പടത്തിൻ്റെ പരസ്യങ്ങൾ തന്നെ കുഞ്ചുക്കുറുപ്പ് മോഡലായിരുന്നു. പുള്ളി തന്നെ ഇന്നും ഒരു സാധനം അത്രയും കോളം ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട് മനോരമയിൽ കോളം ബുക്ക് ചെയ്തിട്ട് ആ കുഞ്ചുക്കുറുപ്പ് അതുപോലെ തന്നെ ഗോപിച്ചേട്ടനെയും നെടുമുടി വേണുച്ചേട്ടനെയും കൂടെ വരച്ചിട്ട് എൻ്റെ ഓരോ ക്യാപ്ഷൻ ആ പടത്തിന് ബന്ധപ്പെട്ട ക്യാപ്ഷൻ വന്നുകൊണ്ടിരുന്നു. അതൊരു വലിയ പ്രത്യേകതയായിരുന്നു ആ കാലത്ത് ആ പരസ്യത്തിന്.
അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കാർട്ടൂണിസ്റ്റ് യേശുദാസിനെ വെച്ചിട്ടാണ് അതിൻ്റെ തിരക്കഥ കംപ്ലീറ്റ്, സംഭാഷണം കംപ്ലീറ്റ് പൂർത്തിയാക്കി ഞങ്ങളതിൻ്റെ പരിപാടിയിൽ നിന്നിരുന്നു. അങ്ങനെയാണ് പഞ്ചവടി പാലത്തിലോട്ട് കയറുന്നത്. പഞ്ചവടി പാലം എന്നുള്ള പടം അത് ഇന്നും അത് കാലത്തിനൊക്കെ അതീതമായിട്ട് ഇന്നും അതിന് പ്രസക്തിയുണ്ട്. ഇപ്പോഴും പിന്നെ ഹൈക്കോടതി പറഞ്ഞത് മാത്രമല്ല, ഇന്ന് പത്രങ്ങളിലെല്ലാം പറയുന്നതും രാഷ്ട്രീയക്കാർ ഇലക്ഷൻ ഉപയോഗിക്കുന്നതും ഇതൊരു വലിയ തിയറിയായിട്ട് ആ പടം മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ തികച്ചും വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. ഈ അടുത്ത കാലത്ത് ദാസേട്ടൻ മരിച്ച, യേശുദാസും പിന്നെ പിന്നെ കാർട്ടൂണിസ്റ്റ് യേശുദാസൻ മരിച്ചപ്പോഴേ ഞാനവിടെ പോയിരുന്നു. അപ്പോൾ അതിനൊരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് പുള്ളി സുഖമില്ലായിരുന്നപ്പോഴത്തേക്ക് ഞാനൊന്ന് പോകണമെന്ന് വിചാരിച്ചു, പോകാൻ പറ്റിയില്ല. പക്ഷേ അന്നേരം അദ്ദേഹം വിളിച്ച് ഞങ്ങൾ സംസാരിക്കുമ്പം, അത് വിളിക്കാൻ കാരണം ഞങ്ങൾ ഒരു പിന്നെ പഞ്ചവടി പാലത്തിനെ കുറിച്ച് ജോർജനെ കുറിച്ച് എൻ്റെ ഒരു Interview ഉണ്ട്, Interview കണ്ടിട്ടാണ് വിളിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ നമ്മൾ ഒക്കെ പ്രായമായപ്പോഴാണ് നമ്മുടെ പടം ഹിറ്റായതില്ലേ അന്ന് അങ്ങനെ സരസമായിട്ട് പുള്ളി അത് പറയുകയും അത് അവതരിപ്പിക്കുകയും ചെയ്തു. അത് ഞാൻ ആ മരണത്തിന് പോയപ്പോഴും ഞാനത് പറയുകയും ചെയ്തു. കാരണം അതിൽ ഓർമ്മിക്കുന്ന വലിയ സംഭവം, ട്രിവാൻഡ്രം ക്ലബ്ബിലെ കോട്ടേജ് നമ്പർ ഫൈവിൽ അന്നത്തെ ഒരു സദസ്സ് ഞങ്ങളെല്ലാം കൂടെ കൂടിയിരിക്കുന്നത് ഒരുപാട് പേരുണ്ട്. കാരണം ജോർജ് ചേട്ടനുണ്ട്, യേശുദാസുണ്ട്, പുള്ളി ആ പേരിടുന്നത് കഥാപാത്രങ്ങളെ പറഞ്ഞിട്ട് പേരിടുകയാണ്. പിന്നെ ഗോപിച്ചേട്ടനുണ്ട്, വേണുച്ചേട്ടനുണ്ട്, പിന്നെ കെ ജി ജോർജ് ചേട്ടനുണ്ട്, അങ്ങനെ എല്ലാവരും കൂടി ഞാനുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ കൊച്ചു പയ്യൻ ഞാൻ തന്നെയാണ്. ഇങ്ങനെ ഇരുന്ന് പേരിടുമ്പോൾ അപ്പം ഗോപിച്ചേട്ടൻ്റെ എല്ലാവരും തുള്ളിച്ചാട്ടമായിരുന്നു പറയുന്നത്. അതിലേറ്റവും ഭയങ്കര രസം വേണുച്ചേട്ടനായിരുന്നു. ഗോപിച്ചേട്ടൻ അന്ന് ഗോപിച്ചേട്ടൻ അതിൻ്റെ അകത്ത് ആ പ്രതിമയിൽ ഇടുന്ന പിന്നെ രാജീവേന്ദ്രനാണ് ആ പ്രതിമ ഉണ്ടായി. പ്രതിമയിൽ ഉദ്ഘാടനത്തിന് കാണിക്കുന്ന ആ പെർഫോമൻസ് അന്ന് പേരിട്ടപ്പം ദുശാസനക്കുറുപ്പ് യേശുദാസാണ് പേരിടുന്നത്. വേണുച്ചേട്ടന് ശേണ്ടിപ്പിള്ള, പിന്നെ വിദ്യാമ്മയ്ക്ക് മണ്ഡോദരി, വേണു പിന്നെ വേണുനാഗിലേക്ക് ജീമൂതവാഹനൻ, ഇങ്ങനെ ഓരോ പേരുകളും പുള്ളി അങ്ങോട്ട് ഭാവന ഇട്ടിട്ടിട്ട് വന്നപ്പോഴത്തേക്ക് തന്നെ അത് തന്നെ ആ മുറി പിന്നെ ചിരിയുടെ ഒരു മാലപ്പടക്കം ചിരിയായിട്ടങ്ങ് മാറിയത്. അപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയത്, ദൈവമേ ഇത് ഒരു സംഭവമാണല്ലോ, കൊള്ളാം, അതിന് കറക്റ്റ് ഹ്യൂമർ വർക്ക് ചെയ്ത് വരുന്നുണ്ട്, ഇത് വേറൊരു ലെവലായിരിക്കുമെന്ന് ചിന്ത അന്നേ മനസ്സിൽ തോന്നി. പക്ഷേ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ആ മനസ്സിൽ തോന്നിയ സംഭവം പോലെ വന്നില്ല. അന്ന് പത്രം വായിക്കുന്ന സമൂഹം കുറവായതുകൊണ്ടാണോ, അതോ വായനാശീല ആൾക്കാരുടെ കുറഞ്ഞതുകൊണ്ടാണോ, അതോ ഇത്രയും തീവ്രമായൊരു പൊളിറ്റിക്സ് അന്ന് മനസ്സിലാകാത്ത മനസ്സിലാകാഴിയില്ല, കാരണം ആർക്ക് കണ്ടാലും വ്യക്തമായിട്ട് മനസ്സിലാകാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് കാലം മാറിയപ്പോൾ ഇത് വല്ലാതെ മാറി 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 വേറെ ലെവലിലോട്ട് പടം മാറി. അപ്പോൾ ഞാനപ്പം ആ മനസ്സിൽ ആലോചിച്ചു, ഈ ദിശ തെറ്റി വന്ന കാറ്റെന്നും അല്ലെ കാലത്തിന് മുമ്പേ വരുന്ന മഴയെന്നൊക്കെ പറയുന്ന പോലെ ഈ പടം ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പായി പോയി എന്നുള്ള ഒരു കണക്കൂട്ടലാണ് അന്ന് അതിൻ്റെ അകത്ത് എനിക്ക് ബോധ്യം വന്നത്. കാരണം ഇന്നായിരുന്നു അതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വേറെ ലെവലായിരുന്നു. ഷൂട്ടിങ് കഴിഞ്ഞ് പാലം നടുവ് അങ്ങ് അവിടെ പണ്ട് പാലമില്ലായിരുന്നു. അവസാനം ഈ പാലം ആദ്യത്തെ ഒരു ഇഷ്യൂ പാലത്തിനുണ്ടായി. പാലം പണിഞ്ഞു കഴിഞ്ഞപ്പം ഇത് പൊളിക്കാൻ പറ്റത്തില്ല. അപ്പം നാട്ടുകാർ സമരമായിരുന്നു, പ്രശ്നമുണ്ടായി. കാരണം അത് പാലം പൊളിച്ച് വീഴുന്ന ആ സീന് ക്ലൈമാക്സ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നാട്ടുകാർ പ്രശ്നമുണ്ടായി, വലിയ പ്രശ്നമായി. അവർ കൂടി അങ്ങനെ ഷൂട്ടിങ് സമ്മതിക്കത്തില്ല, അവിടെ പാലം പൊളിക്കും, ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പാലം കിട്ടിയത് കാരണം അത് സ്ട്രോങ് പാലം. ഞാനതേ കൂടെ ഫസ്റ്റ് ലോറി ഓടിച്ചു പോയി. ഈ തെങ്ങും കുറ്റിയൊക്കെ വെച്ചുണ്ടാക്കിയ പാലത്തെ കൂടെ ലോറി ഓടിച്ച് ആദ്യം പോയി. അതിൻ്റെ തൊട്ട് പുറകെ ഷായി സാറ് ക്യാമറയും കൊണ്ട് യൂണിറ്റ് വാനും കൊണ്ട് കയറി. അത്രയ്ക്ക് ധൈര്യമായിരുന്നു. അപ്പോൾ കാരണം അത് ഒരു ആവേശമായിരുന്നു. കാരണം നാട്ടുകാരുടെ ഉത്സവം പോലായിരുന്നു. അവരൊന്ന് നാട്ടിൽ നമ്മൾ പറയാതെ തന്നെ ചെണ്ട കൊട്ടും കാര്യങ്ങളും ബഹളവും പടക്കം പൊട്ടിക്കുകയൊക്കെ ആയിരുന്നു അവിടെ ഈ പാലത്തിൻ്റെ ഇതിൽ. അപ്പം ഇത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് പ്രശ്നമായി. പിന്നെ അവസാനം സുരേഷ് ഗോപി ഇടപെട്ടാണ്. അന്ന് സുരേഷ് ഗോപി അവിടുത്തെ യൂത്ത് സെക്ഷൻ്റെ ഡി വൈ എഫ് ഐയുടെ ഒക്കെ ഒരു നേതാവും കാര്യമൊക്കെ പുള്ളിക്കുള്ള ഒരു സ്വാധീനമുള്ള സ്ഥലമാണ്. പുള്ളി വന്നിട്ട് അവർക്ക് ക്ലാസ് എടുത്തു. നിങ്ങൾ ഈ പറയുന്നവരല്ല, അവർ അവരുടെ ജീവിതമാർഗ്ഗം ഇത്, അവർ ഈ പാലം വീണ് ഷൂട്ട് ചെയ്ത് തീർത്ത് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ അതിനോട് സഹകരിക്കണം എന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി. ഇവിടെ നമുക്ക് വീണ്ടും വേറെ പാലം വരും, ഇതേ ഷേപ്പിൽ പാലം വരും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ പിന്നെ അവർ അതിൻ്റെ പുറത്ത് മാറി നമ്മൾ ചെയ്തു ചെയ്ത് പാലം വീണു, അത് മാറിക്കഴിഞ്ഞു. പക്ഷേ നമ്മൾ ആ ഷൂട്ടിങ്ങിൻ്റെ ടെൻഷൻ പാക്കപ്പും കാര്യമൊക്കെ ആയിട്ട് എല്ലാവരും അങ്ങോട്ട് പോയി. ഷൂട്ടിങ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പാത്രം എടുക്കാതെ ഓടുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇതിവിടെ നിന്നു. അപ്പം എറണാകുളത്ത് നിന്നൊരു മൂന്നാല് പിള്ളേർ ബൈക്കിൽ ചെത്തി ഇങ്ങനെ വന്നു അതുവഴി വന്നപ്പോൾ നാളെ പാലം കണ്ട് പാലത്തെ കൂടെ ചെന്ന് നേരെ നടുക്കോട്ടൊക്കെ വീണു. അവസാനം പാലം അത് പൊളിച്ച് മാറ്റാത്തതിന് കേസായി. പിന്നെ പെട്ടെന്ന് ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഇത് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്ത് അങ്ങനെ അത് സംഭവം എല്ലാം പൊളിച്ച് മാറ്റി ക്ലീനാക്കി കൊടുത്തു. പിന്നെ അവിടെ പാലം അപകടത്തിൽ ബോർഡും വെച്ച് കൊടുത്തു അവിടെ. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഏത് പടം, കാരണം ഒരു പടം എന്ന് പറയുന്നതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. കാരണം ഒരാളിൻ്റെ അധ്വാനമാണെങ്കിൽ ആ ആൾ മാത്രം അറിയുന്നൊരു കാര്യമാണ്. ഇതിനകത്ത് നൂറ് നൂറ് കഥകൾ വരാനുള്ള ഇതുണ്ട്. കാരണം ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ് ഓരോ പടത്തിനായിട്ട് വരുന്നത്. ഇതിലേതെങ്കിലും ഒരെണ്ണം ഒരു കോമൺ എന്തെങ്കിലും മെയിനായിട്ടൊരു ഇഷ്യൂ കാണും. അതിപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ ഈ പടം എന്നല്ല, ഏത് പടം എടുത്ത് നോക്കിക്കോ, ആ പടത്തിന് അതിൻ്റെ അതിൻ്റെ ഒരു ശാസ്ത്രത്തിൻ്റെ ഒരു ഒരു ചെറിയ കഥ എവിടെയെങ്കിലും ഉണ്ട്, അതിനകത്തൊരു ചരിത്രം വേറെ എവിടെ ഉണ്ട്, ഉറങ്ങിക്കിടപ്പുണ്ട്. അത് ഓർത്തെടുക്കുന്നതാണ് എൻ്റെ കാര്യം. അതെല്ലാവരും ഓർത്തിരിക്കത്തില്ല, അത് കഴിഞ്ഞ പിന്നെ മറന്നു പോകുമല്ലോ. നമ്മുടെ ഈ പടങ്ങളൊന്നും മറക്കാത്ത പടങ്ങളായതുകൊണ്ട് ആൾക്കാരും ഓർക്കുന്നു, നമ്മളും ഓർക്കുന്നു, അതുകൊണ്ട് പറയുന്നതാണിത്. പക്ഷേ അതിലേറ്റവും സങ്കടകരമായൊരു കാര്യമുണ്ട്. ഇതൊക്കെ സന്തോഷം ഒരു വഴിക്കൂടെ പേരും പ്രശസ്തിയിലും വരുമ്പോഴും ഇപ്പോഴും സങ്കടകരമായൊരു വസ്തുത ആ പടത്തിൻ്റെ പുറകെ കിടപ്പുണ്ട്. കാരണം ആ പടം നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല, അതൊരു വിഷയമാണ്. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പിന്നെ നാഷണൽ ലെവലിലൊക്കെ പടം അയക്കുമ്പോൾ അതിൻ്റെയൊക്കെ തൊട്ട് പുറകിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നത് അതിൻ്റെ സംവിധായകനും ആ ടീമും ഒക്കെയാണ്. അല്ല പ്രൊഡ്യൂസർ അല്ല അത് ചെയ്യുന്നത്. പ്രൊഡ്യൂസർ ഫയലെല്ലാം ഒപ്പിട്ട് കൊടുക്കുക, പേപ്പറുകളിൽ ഒപ്പിട്ട് കൊടുക്കുക, ബാക്കിയെല്ലാം അവരാ ഓടിയാണ് ചെയ്യുന്നത്. അന്ന് ജോർജേട്ടൻ്റെ മനസ്സിൽ ജോർജേട്ടൻ്റെ ഏറ്റവും വലിയ പടം ആദാമിൻ്റെ ഭാര്യയല്ലായിരുന്നു. അപ്പോൾ ജോർജേട്ടൻ രണ്ട് പടത്തിൽ ജോർജേട്ടൻ national N F C C N F D സിക്കും national അവാർഡിനൊക്കെ അയക്കാനായിട്ട് ജോർജേട്ടൻ കൂടുതലും കൂടുതലും പ്രിഫർ ചെയ്തത് ആദാമിൻ്റെ ഭാര്യയിലായതുകൊണ്ട് പഞ്ചവടി പാലത്തുണ്ട് ചെറിയ താഴ്ചയിലുണ്ടായിരുന്നു.
അതുകൊണ്ട് അതിനെ അയക്കാനായിട്ട് പുള്ളി ഇത് കാണിച്ചില്ല. ഞാനാണെങ്കിൽ മറ്റു തിരക്കുകൾ കാരണം അതിൻ്റെ അകത്തോട്ട് അത് പോകാനും പറ്റില്ല. അതല്ലായിരുന്നു ആ പടം നാഷണൽ ലെവലിലും വേറെ ലെവലിലോട്ട് മാറിയനമായിരുന്നു എന്നുള്ള ദുഃഖം മനസ്സിലുണ്ട്. അന്ന് ഞാനൊരു പരാതിയായിട്ട് പറയുന്നില്ല, ഇന്ന് അങ്ങനത്തെ സംഭവമുണ്ട്. രണ്ടാമത്തെ ഒരു ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ, അത് എൻ്റെ മാത്രം സങ്കടമല്ല, the producer സമൂഹത്തിൻ്റെ അല്ല എൻ്റെ സിനിമയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ നഷ്ടമാണ്. കൊഡാക്ക് കമ്പനി നിന്ന് പോയപ്പോഴത്തേക്ക് ഈ ലാബുകാരുടെ താല്പര്യം പോയി. ഈ പ്രിൻ്റ് സൂക്ഷിക്കുന്ന, ഈ പ്രിൻ്റല്ല, ഈ നെഗറ്റീവ് സൂക്ഷിക്കുക എന്നുള്ളത്. ഈ നെഗറ്റീവ് സൂക്ഷിക്കണമെങ്കിൽ അത്രയും ശീതീകരിച്ച മുറിയിൽ അത്രയും പവർഫുൾ എ സി ഇട്ടിട്ട് അത്രയും കറണ്ടൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കാശ് മുടക്കി അത് ചെയ്യണം. ഇനി പ്രിൻ്റ് എടുക്കാൻ ആരും വരത്തില്ല. ഡിജിറ്റൽ യുഗത്തിലോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഇതിനാരും വരാത്തതിന് ഇതിന് നമ്മളെന്തിനാണ് നമ്മുടെ പൈസ കളയുന്നെന്നുള്ള ചിന്ത ലാബുകാർക്ക് വന്നപ്പോൾ ലാബുകാരെല്ലാം ഷട്ട് ഓഫ് ചെയ്ത് ഇത് എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പത്ത് പതിനയ്യായിരം നല്ല മലയാളം പടങ്ങളുടെ നെഗറ്റീവുകൾ പൊടിഞ്ഞു പോയി. അതിന്നില്ല. ഈ പറഞ്ഞ മഹത്തായ ക്ലാസിക്കുകൾ പലതും എൻ എഫ് ഡി സിയിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന നെഗറ്റീവുകൾ അല്ല പ്രിൻ്റുകൾ, അവർക്ക് കൊടുത്തിരിക്കുന്ന പ്രിൻ്റ് അത് നല്ല മനോഹരമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് വരികയാണെങ്കിൽ അത് കാണും. ഇത് മനസ്സിലാക്കിയാണ് ഗണേഷ് കുമാർ മന്ത്രിയായിരുന്ന സമയത്ത് പുള്ളി മൂന്നാറിൽ സ്ഥലമെടുത്തിട്ട് ഈ പിന്നെ ഡിജിറ്റലൈസ് ചെയ്യണം, ഇത് ഡിജിറ്റൽ എല്ലാ ലാബ് നെഗറ്റീവ്സും നമുക്ക് മാക്സിമം മലയാള പടങ്ങളെ സംരക്ഷിക്കണം സംരക്ഷിക്കണം പുള്ളി ഒരു ആശയം കൊണ്ടുവന്നതും അതിന് അതിനുവേണ്ടി കുറേ പ്രവർത്തിച്ചതും. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ബേസിക് കാരണം എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് പറ്റിയ നഷ്ടമെന്ന് പറയുന്നത് ഒരു കുറച്ച് പ്രൊഡ്യൂസേഴ്സിന് മാത്രമല്ല, എൻ്റെ ആർ മലയാള സമൂഹത്തിനും മലയാള സിനിമയ്ക്കുമാണ്. പക്ഷേ അതൊരു രണ്ടാമത്തെ ഒരു വലിയ സങ്കടകരമായ കാര്യമാണ്. ഇതാണ് അതുവരെ പഞ്ചവടിപ്പാലം വരെയുള്ള ഒരു ചരിത്രം.